ഹലോ, അങ്ങനെ നമ്മുടെ നീണ്ട എട്ട് ദിവസത്തെ പ്രവൃത്തി ദിനങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മുടെ ടീംസ്, അതായത് നമ്മുടെ വർക്ക് ചെയ്യുന്ന ടീം ലീവ് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് അവർ ലീവ് എടുത്തു. രാവിലെ ഏകദേശം ഏഴ് മണി മുതൽ രാത്രി വൈകുന്നേരം ആറര ഏഴ് മണി വരെ നമ്മൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. എട്ട് ദിവസം കൊണ്ട് നമുക്ക് ഷീറ്റ് ഇടുന്ന ലെവലിൽ ഏകദേശം എല്ലാ വർക്കുകളും, സ്ട്രക്ചറിൻ്റെ ഒരുവിധം വർക്കുകളെല്ലാം നമുക്ക് തീർത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ അടുക്കള ഭാഗത്ത് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊരു വാതിൽ വെക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഈ കാണുന്നതാണ് ആ വാതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു തട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് അടുക്കളേൻ്റെ ഉള്ളിൽ നിന്ന് ഇതിലൊരു ബോർഡ് അടിച്ച് കഴിയുമ്പോൾ അടുക്കളയുടെ ഉള്ളിൽ ഒരു തട്ട് പോലെ കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഈ മുകളിൽ കാണുന്ന പോർഷനിൽ നമ്മൾ ഗ്ലാസ് കൊടുക്കും. ഇത് ഡൈനിങ് ഏരിയയുടെ പോർഷനാണ്. അതിനകത്ത് ഈ മുകളിലും താഴെയും ഗ്ലാസ് കൊടുക്കും. ഇതിനകത്ത് നമുക്ക് മറ്റേ ചുമര് വരും. പിന്നെ അടുക്കളയും ഡൈനിങ്ങും നമ്മൾ ഫുള്ള് ഓപ്പൺ ആക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്ലാറ്റ്ഫോം മൊത്തം ക്രോസ് എല്ലാം അടിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തേർഡ് ഫ്ലോറിലേക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് തേർഡ് ഫ്ലോറിൻ്റെ ഏറ്റവും മുകളിൽ കയറി നിന്നിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ലിവിങ് റൂമാണ്. ആ ലിവിങ് റൂമിൽ നമ്മൾ ഇവിടെ വിൻഡോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വിൻഡോ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കട്ടിങ്ങാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഫ്ലോറിൽ നിന്ന് എട്ടടി ഹൈറ്റ് ഉണ്ട്. എട്ടടിയിൽ നമുക്കൊരു മൂന്നടിക്ക് മൂന്നടി ലെവലിൽ മറ്റേ ചുമര് വരും. അതിൻ്റെ മുകളിലേക്ക് ഒരു മൂന്നടി ലെവലിൽ സ്ലൈഡിങ് വിൻഡോസോട് കൂടിയിട്ട് ഗ്ലാസ് ഇട്ടിട്ട് അങ്ങനെ ഒരു വിൻഡോ വരും. അതിൻ്റെ മുകളിലേക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് ഇട്ടുകൊണ്ട് ഒരു ഓപ്പൺ, അതിനകത്ത് ഒരു ചെറിയ എയറോളും കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു സ്പേസ് കൂടെ വരും. വീടിൻ്റെ മുഖം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്താണ്. കിഴക്ക് പടിഞ്ഞാറാണ് നമ്മളുടെ വീടിരിക്കണത്. അപ്പം ഇങ്ങനെ ഒരു പോർഷനിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഇതിലെല്ലാം മറ്റേ ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിൽ നമ്മൾ എയർ ഹോളായിട്ട് നെറ്റും കൊടുക്കും, അതുപോലെ തന്നെ ഗ്ലാസും കൊടുക്കും. അപ്പോൾ നമുക്ക് ഈ കിഴക്ക് പടിഞ്ഞാറ് കാറ്റും കിഴക്ക് പടിഞ്ഞാറിന്ന് സൂര്യൻ്റെ വെളിച്ചം ഉള്ളിലേക്ക് കയറാനും കൂടെ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഉപകാരപ്രദമാകും. അത് രണ്ട് സൈഡിലുണ്ട് കേട്ടോ. ദേ ഈ സൈഡിലും അതുപോലുള്ളൊരു ഗ്യാപ്പുണ്ട്. അതുപോലെ നമ്മളുടെ ഈ അടുക്കളയുടെ ഭാഗത്ത് അടുക്കളയുടെ ഭാഗത്ത് ഇത് വരുമ്പോൾ ഒരു സൈഡിൽ നിന്ന് അടുക്കളയിലേക്കും ഒരു സൈഡിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കും നമുക്ക് ഈ പറയുന്ന സൂര്യപ്രകാശവും അതേമാതിരി എയർ സർക്കുലേഷനും എല്ലാം നമുക്ക് നടക്കും. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ നിലയുടെ മുകളിൽ കയറിയിട്ട് ഞാനുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തെ നിലയിലേക്ക് ഏണി വഴി കയറണം, കാരണം നമ്മുടെ സ്റ്റെപ്പിൻ്റെ പണി മൊത്തത്തിൽ തീർന്നിട്ടില്ല. അതുകൊണ്ട് ഇതിലേ തന്നെ വേണം വലിഞ്ഞ് കയറാൻ.
അയ്യോ, അങ്ങനെ മൂന്നാമത്തെ നിലയിലെത്തിട്ടോ. ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ നില. കണ്ടോ, ഫുള്ള് മറ്റേ വി ബോർഡ് അടിക്കാൻ വേണ്ടിയിട്ട് രണ്ടുക്ക് രണ്ട് സ്ക്വയർ ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ എയറോളും വെന്റിലേഷനും ഉണ്ടല്ലേ, അത് മൂന്നാമത്തെ നിലയിലും ചെറിയ രീതിക്കേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് ഉപകാരത്തിനാകും. ഏ ഇതാട്ടോ ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നുള്ള വ്യൂ ആണ്. അല്ലേ, ഫുള്ള് റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് ഫ്രണ്ടിലൊരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ നിലയിൽ മൂന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും ബാൽക്കണി വരുന്നുണ്ട്. ബാൽക്കണി വരുന്നത് നാലടി ഗ്യാപ്പിലാണ്. ഇവിടുന്ന് ഇത് ഇവിടെയാണ് നമ്മൾ മറ്റേ ചുമരല്ല, ഫുള്ള് ഗ്ലാസ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് നമുക്ക് ബാൽക്കണി കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ ആ രണ്ടാമത്തെ നിലയിലും ബാൽക്കണി നാലടിക്ക് ബാൽക്കണി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് മറ്റേ ആ ലാസ്റ്റത്തെ പൈപ്പ് അതിൻ്റെ തൊട്ടടുത്തുള്ള വലിയ ബീമുണ്ടല്ലേ, ഈ ഇതിലൂടെയാണ് നമ്മൾ ക്ലോസ് ചെയ്യണത്. അവിടെയും നമ്മൾ മുകളിലേക്ക് ഫുള്ള് ഗ്ലാസ് ഇടുന്നത്. ഗ്ലാസ് ഇട്ട് കഴിയുമ്പോൾ അതും നമുക്ക് ബാൽക്കണിയെ കിട്ടും. ബാക്കി മറ്റേ ഏകദേശം വീതി എട്ടടിയോളം വീതി വരുന്നുണ്ട്. പിന്നെ നീളം രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട്, ഏകദേശം ഒരു പത്തൊമ്പത് അടി നീളവും വരുന്നുണ്ട്. ആ ഒരു സൈസുള്ള, അതായത് പത്തൊമ്പതിക്ക് എട്ട് എന്ന് പറഞ്ഞ സൈസിക്ക് നമുക്ക് അവിടെ റൂം കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കണം, ആദ്യം നമ്മൾ നാല് ബെഡ്റൂമാട്ടോ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയൊരു ചേഞ്ചും കൂടെ വരുത്തി. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു പതിമൂന്ന് കൊമ്പത് എന്ന് പറഞ്ഞ സൈസിൽ വലിയൊരു റൂം, അതിൻ്റെ തൊട്ടടുത്ത് മറ്റേ ബാത്റൂം, പിന്നെ ഹാൻഡ് വാഷ് ഏരിയ, അങ്ങനെയൊക്കെ bathroom, common bathroom, attached bathroom ഒക്കെ ആക്കിയിട്ട് ചെയ്യാം. പിന്നെ ഇപ്പോൾ ഇത് നമ്മളുടെ സ്റ്റെയർ ഇതാണ് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പിന്നെ മറ്റൊരു വിഷയം ഇതല്ലേ, നമ്മളിവിടെ ഒരു എയർ ട്രസ് അടിച്ചേക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ട്രസ് ട്രസ് സോറി ഡക്റ്റ് കൊടുത്തിട്ട് മറ്റേ ഈ കിഴക്ക് പടിഞ്ഞാറ് കാറ്റ് ഉള്ളിലേക്ക് കയറി ഇറങ്ങുന്ന പോലെ ഒരു നെറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത് ആ ഒരു സിസ്റ്റത്തിൽ ആക്കുക കേട്ടോ. അപ്പം അങ്ങനെ മൊത്തത്തിൽ നല്ല എയർ സർക്കുലേഷനും വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെയൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ള വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കണേ. പിന്നെ നമ്മളുടെ ഷീറ്റും വി ബോർഡ്, ഇത് ആ കിടക്കുന്നത് ആ കിടക്കുന്നത് വി ബോർഡാണ്. അത് നമ്മൾ ഫ്ലോറിലേക്ക് എടുക്കുന്ന വി ബോർഡ് പതിനാറ് എം എമ്മും മറ്റേ ഈ മുകളിലത്തെ രണ്ട് റൂമും പാർട്ടീഷൻ ചെയ്യാൻ എടുക്കുന്ന വി ബോർഡ് പത്ത് എം എമ്മുമാണ്. പിന്നെ നമ്മളുടെ U P V C sheet അവിടെ കിടക്കുന്നുണ്ട്. അത് ഇരുപത്തിരണ്ട് അടിയുടെ ഷീറ്റാണ്. നല്ല ഹീറ്റ് പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ സൗണ്ട് പ്രൂഫാണ്. ഡാമേജ് വന്നു കഴിഞ്ഞാൽ പത്ത് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കാര്യങ്ങളെല്ലാം ഷീറ്റിന് ഉള്ളതാണ്. സ്ക്വയർ ഫീറ്റ് അത്യാവശ്യം അമ്പത് രൂപയ്ക്ക് മുകളിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്. പലയിടത്തും പല റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത്, എന്തായാലും അമ്പത് രൂപയ്ക്ക് മുകളിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഏകദേശം രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നണില്ല. കാരണം ഇനിയും ഇത് വന്ന് കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവാത്തൊരു ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഷീറ്റിൻ്റെ പണി തരും. അപ്പോൾ ഇത് ഷീറ്റ് ഇടുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് വീഡിയോ ആണ്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരുന്നത് ഷീറ്റ് ഇട്ടതിന് ശേഷമായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഒരു വീട് വെക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് എന്തായാലും അയച്ചു കൊടുക്കുക. പിന്നെ വീട് വെക്കണം എന്നുള്ളവർക്ക്, ഈ രീതിക്ക് വീട് വെക്കണം എന്നുള്ളവർക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കാം. നിങ്ങൾ കോൺട്രാക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും സ്ക്വയർ ഫീറ്റിന് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ കോൺ എഞ്ചിനീയർമാർ പറയും. ഇപ്പം നമ്മളിത് നമ്മൾ തന്നെ മുന്നിൽ നിന്നുകൊണ്ട്, നമ്മളും കൂടെ നിന്നുകൊണ്ട് പണിയെടുക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കൂ എന്താണ് കോൺട്രാക്റ്റ് കൊടുക്കലോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല. നമ്മൾ ദിവസ കൂലിക്കാണ് ഇവിടെ പണി നടക്കുന്നത്. പിന്നെ പണിയെടുക്കുന്നത് എൻ്റെ കൂട്ടുകാരന്മാർ തന്നെയാണ്. ഞാൻ അവൻ്റെ കൂടെ വെൽഡിങ്ങിൻ്റെ പണിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആവശ്യക്കാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സംശയവും കാര്യങ്ങളും എന്ത് തന്നെയാണേലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി എൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഷീറ്റിട്ട വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, thank you.